അവിടെ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളല്ലേ ഇവിടെ കിടന്ന് അല്ലേ?
لو حد على عشرة.
എൻ്റെ ദൈവം, എനിക്ക് വയ്യ. അത്രയ്ക്കും പരിതാപകരമാണ് നമ്മുടെ നാടെന്നാണ് പറയുന്നത്.
ആന്ന് ആന്ന്.
പേടിച്ചായിരുന്നോ?
പേടി ആ പേടിച്ചായിരുന്നു.
ആണോ? നിങ്ങളുടെ അടുത്തൊക്കെ വല്ല പ്രശ്നങ്ങളുണ്ടായോ?
ആ, ഇല്ല, ഞാൻ പെത്തിത്തിക്കലായിരുന്നു.
എവിടെയായിരുന്നു? അവിടെ കുഴപ്പമുണ്ടായില്ല.
പോവാൻ റെഡി ആയിട്ടിരുന്നപ്പോഴേ എൻ്റെ ഫ്ലൈറ്റ് ക്യാൻസലായി.
عايز ايه؟
ഇറാൻ ഇനി അറ്റാക്ക് ചെയ്യരുത് എന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന. ഞങ്ങൾക്ക് നാട്ടിൽ പോകണമെങ്കിൽ ആ ഒരു ഇതൊക്കെ ഇല്ലാണ്ടിരുന്നാലല്ലേ, അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന.
ലീവിന് പോകുന്നു.
ഇനി
നമ്മള് വിഷുവായിട്ട് നമുക്ക് എന്തായാലും ഇവിടെ ആഘോഷിക്കാൻ പറ്റില്ല.
ആണോ?
അപ്പൊ അവര് പടക്കം പൊട്ടിച്ചിട്ട് പോയി. അത് ഉദ്ദേശിച്ചാൽ മതി.
ആണല്ലേ? ഭയങ്കര പൊട്ടിക്കലായിരുന്നു എന്നാലും അല്ലേ? ഇത് കാൽവരിയാണ്. കാൽവരിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ റൈറ്റ് തിരിഞ്ഞ് ഇതിലെ കൂടി ഒരു വഴിയുണ്ട്. ഇതിലെ കൂടി പോയാൽ നമ്മൾ സാധാരണയായിട്ട് അച്ഛൻ്റെ കടയിൽ കൊന്ത മേടിക്കാനൊക്കെ നമ്മൾ പോകുന്നത്, നാട്ടിൽ പോകുന്ന നേരത്ത് കൊന്തയും തിരിയും കുന്തിരിക്കങ്ങളും അതുപോലെ രൂപങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്ന കടയിലേക്ക് പോകാം. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വിജി നാട്ടിൽ പോവുകയാണ്. അപ്പോൾ വിജിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിക്കാനാണ് നമ്മൾ പോകുന്നത്. വേറെ വഴിയുണ്ട് ഇങ്ങോട്ട് പോകാൻ. പിന്നെ ഇതും ഒരു എളുപ്പ വഴിയാണ് പോകാനായിട്ട്. വിജി ഇതെന്താന്ന് പറഞ്ഞേ? വിജി ഇതെന്താന്ന് പറ.
നമ്മുടെ കല്ലറയില്ലേ, ഈശോനെ അടക്കിയ കല്ലറ, ആ കല്ലറയുടെ മുകളിലുള്ള കല്ലറ കല്ലറ
ഉം. ഉം. അല്ല, ആ ഇത് നമ്മളിപ്പം കല്ലറയിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ കല്ലറയുടെ നമ്മളിപ്പോൾ താഴത്തുനിന്ന് മുകളിലേക്കാണ് കയറി വന്നത്. അപ്പം ആ കല്ലറയുടെ മോൾ വശമാണ് ഈ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പം ഇപ്പുറത്ത് കാണുന്നത് ഹെലന രാജ്ഞിയുടെ പള്ളിയാണ്. പള്ളിയെന്ന് പറയാം അല്ലേ, ചാപ്പലാണല്ലേ?
പള്ളി പണിയാൻ വേണ്ടിയിട്ട് വെള്ളം അവിടുന്ന് എടുത്തത്.
ഉം. നമ്മുടെ കാൽവരിയിലെ പള്ളി പണിയുന്നതിന് വേണ്ടിയിട്ട് ഇതിനുള്ളിൽ നിന്നാണ് വെള്ളം കൊണ്ടുവന്ന് പണിഞ്ഞത്. അത് അവിടെ ഈ ഹെലന രാജ്ഞിയാണ് അങ്ങനെ ഒരു ഈ വെള്ളത്തിൻ്റെ ഉറവിടവും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ഈ അച്ഛൻ്റെ കട. ഇതാണ് നമ്മളെ ഷോപ്പിലേക്കാണ് പോകുന്നത്.
എനിക്ക് വാങ്ങണമടി ഒരു
ഇവിടെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടാണ് കേട്ടോ സാധനങ്ങൾ മേടിക്കുന്നതും. മലയാളികളായിട്ടുള്ളവരും ഒക്കെ ഇവിടെ വരും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്.
ഇതാണോ ഈ പേഴ്സാണോ
അതല്ല, മാതാവിന്റെ ഒക്കെ ഫോട്ടോ.
മാതാവിന്റെ
യേശുവിന്റെ ഫോട്ടോ. പിള്ളേർക്ക് ആ, അതെ അതെ ഇതാ ഇതാ.
ഇത് മലയാളിയാണോ? മലയാളികളാണോ ഇതെല്ലാം?
ആ,
നിങ്ങളെന്താ ഈ സാ ഇതൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കാനുള്ള കാര്യം എന്താ?
ഇത് വിലക്കുറവ്.
ഏ
അച്ഛനുള്ളതുകൊണ്ട്
ആ യൂട്യൂബുകളാണ്, എനിക്കറിയാം, മനസ്സിലായി.
വിലക്കുറവായതുകൊണ്ടാണോ ഇവിടെ വന്ന് വാങ്ങിക്കുന്നത്?
ആണ്.
പിന്നെ വേറെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ?
വേറെ റീസൺ പിന്നെ അച്ഛൻ കച്ചവടം ചെയ്തത് കൊണ്ട് കുറച്ചുകൂടെ റീസണബിൾ ആയിട്ട് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു.
ആ, നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടും അല്ലേ? ഇവിടെ പ്രത്യേകമായിട്ട് നിങ്ങൾ എന്താ വാങ്ങിക്കുന്നത് ഇവിടെ നിന്ന്?
ഇവിടുന്ന് കൊന്ത,
കൊന്ത, പിന്നെ വീട്ടിൽ വെക്കാനുള്ള സാധനങ്ങൾ, തിരികള്.
തിരികൾ,
എല്ലാ സാ- നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ.
പിന്നെ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇവിടുന്ന് വാങ്ങിക്കുന്ന നർദീൻ തൈലം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടോ? ഇവിടെ കിട്ടുമോ? നിങ്ങൾ വാങ്ങിക്കുമോ അങ്ങനെ?
ദേ അതല്ല.
നേരത്തെ അതെവിടെ? ഇതാണോ?
നർദീൻ തൈലം എന്ന് പറയുന്നത് ഇവിടെ ഈ
ആ, അത് ഞങ്ങൾ വാങ്ങിച്ചു.
വാങ്ങിച്ചോ?
ഇത് ആണോ?
ദേ ഈ ഇരിക്കുന്നേ. ഇതാ.
അത് ഞാൻ എടുത്തായിരുന്നു.
ഉം.
ഇതിന് പല ഫ്ലേവറാ തോന്നുന്നല്ലേ?
ശരിക്കും ഇതല്ലേ വൺ ശക്കലേ ഉള്ളൂ, ഒരു ശക്കലേ ഉള്ളൂ.
പല ഫ്ലേവർ. ഏ ഒരു ഷെക്കല്.
പുറത്ത് നമ്മൾ നോക്കി അഞ്ച് ശക്കൽ.
ഇതിപ്പോൾ നമ്മളവിടെ യേശുവിൻ്റെ യേശുവിനെ കിടത്തി നമ്മൾ തൈലം പുരട്ടിയ സ്ഥലം കണ്ടല്ലോ ശവസംസ്കാരത്തിന് മുന്നോടിയായിട്ട്. അപ്പോൾ അവിടെ ഇട്ടിരിക്കുന്നതാണ് ഈ ഒരു തൈലമാണ് അവിടെയും ഒഴിച്ചിട്ടിരിക്കുന്നത്.
ഇത് പെട്ടി ഇതായിട്ട്
അതിൽ തൊട്ടൊക്കെയാണ് ആൾക്കാർ പ്രാർത്ഥിക്കുന്നത്.
പാക്കറ്റ് എത്ര? അങ്ങനെ വില കുറവുണ്ടാവോ?
ഇതുണ്ടല്ലേ, നമ്മൾ ഒരു
പേരെങ്ങനെയാടാ?
പക്ഷെ ഇപ്പം മണമില്ല.
അവിടെ ഇത് ഒഴിച്ചിടും.
നീ നാട്ടിൽ പോകുമ്പോഴാണോ?
പക്ഷെ ഇപ്പം മണമില്ല കേട്ടോ.
നാട്ടിൽ പോവാറാ ട്രൈ ചെയ്യുന്നു.
അന്നേരം മണമുള്ളൂ.
അപ്പം അതിനുള്ള നേരത്തെ അതുകൊണ്ടാണോ നേരത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുന്നത്, അധികം തിരക്കില്ലാത്തതുകൊണ്ട്
ആ, അങ്ങനെ ഒരു സാഹചര്യം ഒത്തു കിട്ടിയപ്പോ ഉം.
വന്നാണല്ലേ? പേടിയില്ലേ ഇപ്പം ഇവിടെ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നേ ഉള്ളൂ. അപ്പോൾ പേടിയുണ്ടോ പുറത്തിറങ്ങാൻ?
പേടി ഉണ്ടോന്നൊക്കെ ചോദിച്ചാ പേടിയൊക്കെ ഉണ്ട്.
ഇല്ല, എന്തിനാ പേടിക്കുന്നത്?
പിന്നെ പ്രൊട്ടക്ഷൻ അത്ര ഉണ്ടല്ലോ നമുക്ക്.
ഇവര് പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ നമുക്കും പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഒരു പേടിയില്ല. ഇന്നലെ നമുക്ക് സർക്കുലർ വന്നല്ലോ. അപ്പൊ
എന്ന് സർക്കുലർ ആയിരുന്നു?
നമ്മളെ നിങ്ങളൊരു ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇവിടുത്തെ പൗരന്മാരെ പോലെ നമ്മളെ അവര് സംരക്ഷിക്കും.
അവർ സംരക്ഷിക്കും, നോക്കിക്കോളും
അതുകൊണ്ടൊന്നുമില്ല. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞ നമ്പർ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട് അല്ലേ? അച്ഛൻ്റെ കടയെന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നാട്ടിൽ പോകുന്ന നേരത്ത് കൊന്തയും അതുപോലെയുള്ള മറ്റ് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്ന സ്ഥലമാണ് അല്ലേ?
അതെ.
അപ്പോൾ അവിടെ ഇവിടെ വെച്ചാണ് നമ്മളിപ്പോൾ നമ്മുടെ മലയാളികളെ കണ്ടുമുട്ടിയിരിക്കുന്നത്. എന്താ പേരെന്താ?
എൻ്റെ പേര് സുജിത, നാട്ടിലെ അങ്കമാലി.
നാട്ടിലെവിടെയാ? അങ്കമാലി. അപ്പോൾ ഈ മെനഞ്ഞാന്ന് രാത്രിയിൽ ഇപ്പം ഇറാൻ്റെ അറ്റാക്കെല്ലാം ഉണ്ടായല്ലോ, ആ സമയത്ത് പേടിച്ചോ?
ആ ആ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഫാമിലിനെ വിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താവും എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ നാട്ടിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്താണ്.
അതെയോ?
ആ, അപ്പം ഇന്നലെ രാവിലെയാണ് അറിയണത് ഫ്ലൈറ്റ് ക്യാൻസലായിരുന്നു.
അത് അതിനകത്ത് ഒരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കുവായിരുന്നു.
അതിൻ്റെ ബുദ്ധിമുട്ടോടും വിഷമത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം റിലീവർ ഡ്യൂട്ടിക്ക് കയറി, ഇപ്പം നമുക്ക് ഡ്യൂട്ടി ഇല്ല.
സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കുവാ.
അവർ പറഞ്ഞു നിനക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോവാം എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് ഇപ്പം ഇങ്ങനെ ഇറങ്ങിയത്. ദൈവത്തിൻ്റെ ഒരു ഇതെന്ന് ഞാൻ ഞാൻ വിചാരിക്കണത് നീ ഇനി ഇസ്രായേൽ ഇവിടെ അത് ജെറുസലേമിൽ വന്ന് എന്നെ കണ്ടിട്ട് നീ നാട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു
അല്ല, നമ്മള്
Open and show me.
ഇതാണ് എനിക്കുള്ളത്.
ശരിക്കും നമ്മൾ നാട്ടിൽ കിടന്ന് മരിക്കുന്നതിനേക്കാളും നല്ല ഇവിടെ കിടന്ന് മരിക്കാനാ.
അതുകൊണ്ടായിരിക്കാം അത്.
ആണോ? അപ്പോൾ ഇവിടെ കിടന്ന് മരിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, അഥവാ മരിക്കേണ്ട വന്നാല് നാട്ടിൽ കിടന്ന് മരിക്കും വന്ന് നമ്മള്
ആ, ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റീസൺസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ വഴിയില്ലല്ലോ അല്ലേ? ഇൻ കേസ് എന്തെങ്കിലും
നമ്മൾ നമ്മുടെ കുടുംബം പുലർത്താൻ വേണ്ടിയല്ലേ വന്നേക്കണേ. നമ്മുടെ നാട്ടിൽ നമുക്ക് സാലറി കിട്ടുമെങ്കിൽ നമ്മൾ ഇങ്ങനെ വരത്തില്ലല്ലോ. അപ്പൊ അവിടെ പോയി നമ്മൾ അവിടെ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളല്ലേ ഇവിടെ കിടന്ന് മരിക്കുന്നതല്ലേ.
എൻ്റെ ദൈവം, എനിക്ക് വയ്യ. അത്രയ്ക്കും പരിതാപകരമാണ് നമ്മുടെ നാടെന്നാണ് പറയുന്നത് അല്ലേ?
ആന്ന് ആന്ന് ഇപ്പോൾ അതിലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടല്ലേ നടക്കുന്നത്.
ഇപ്പൊ എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഇനിയിപ്പോ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ.
ഒന്നും വേണ്ട, നമ്മുടെ ഇവിടുന്ന് കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ മരിച്ചിട്ട് നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രപ്രവർത്തകർ എന്തെങ്കിലും വന്ന് അവർക്കൊരു ആദരാഞ്ജലി അർപ്പിച്ചില്ലല്ലോ.
ഏയ് ആ ഫോൺ എടുത്ത് കൈ വെക്കാൻ മതി. എടാ അത് ഞാൻ ഇവിടുത്തെ പേര്
പക്ഷെ ഇവിടുന്ന് രണ്ടുപേര് ഡെഡ് ബോഡി ആയിട്ട് പോയായിരുന്നു ഇവിടുത്തെ കൗൺസിലേറ്ററൊക്കെ. അപ്പൊ അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര സപ്പോർട്ടല്ലേ ഇവിടെ.
ഒരു ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും നമുക്ക് കിട്ടിയില്ലെന്നുള്ളതാണ് വാസ്തവം.
അത് കൊടുത്തിട്ടില്ല. ആണ് ആണ് ആണ്.
ഞാൻ ഇനിയിപ്പോ നാട്ടിൽ പോണതിന് മുമ്പ് ഇവിടെ ജെറുസലേമിൽ വന്ന് ഇവിടെ ഈശോന്റെ അടുത്ത് വരണമെന്നൊരു നിയോഗം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എന്നെ വിടാണ്ട് ഇവിടെ നിർത്തിയത്.
അല്ല, ഇസ്രായേലിൽ വന്നവരാരും പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതെ.
ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ
അപ്പൊ ഞാൻ ഇന്ന് ഞാനും എൻ്റെ കൂട്ടുകാരത്തും കൂടി ഇങ്ങോട്ട് പോന്നു. വഴിയൊന്നും അറിയാൻ പാടില്ല, ഞങ്ങൾ ചോദിച്ചു പറഞ്ഞ് വീഡിയോ.
എവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ പെട്ടാത്തിക്കോയില് ആണ്.
പെത്തത്തിക്കേന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നതാണ്. ഓക്കെ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ജെറുസലേമിലാണ് ജോലി ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് വരണം, എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ കാണണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമുക്കിങ്ങനെ ഇട ദിവസമോ എപ്പോഴും സമയമുള്ളപ്പം വന്ന് എല്ലാം പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വേറെ എന്താ? പിന്നെ ഇനി ഇനി ഇറാൻ അറ്റാക്ക് ചെയ്യുമെന്നുള്ള വല്ല ഇതുമുണ്ടോ? ഇറാൻ ഇനി അറ്റാക്ക് ചെയ്യും എന്ന്
ഇറാൻ ഇനി അറ്റാക്ക് ചെയ്യരുത് എന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന. ഞങ്ങൾക്ക് നാട്ടിൽ പോണെങ്കിൽ ആ ഒരു ഇതൊക്കെ ഇല്ലാണ്ടിരുന്നാലല്ലേ, അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന.
ലീവിന് പോകുന്നു.
ഇനി അങ്ങനെ ഉണ്ടാവല്ലേ.
ഏയ് അവരൊന്ന് പേടിപ്പിച്ചാ നമ്മള് വിഷുവായിട്ട് നമുക്ക് എന്തായാലും ഇവിടെ ആഘോഷിക്കാൻ പറ്റില്ല.
ആണോ?
അപ്പൊ അവര് പടക്കം പൊട്ടിച്ചിട്ട് പോയി, അത് ഉദ്ദേശിച്ചാൽ മതി.
ആണല്ലേ? ഭയങ്കര പൊട്ടിക്കലായിരുന്നു എന്നാലും അല്ലേ?
ആ ഇല്ല, എന്റെ ഇവിടെ ഞാൻ ചെറുപ്പ ഇവിടെ തന്നെയാ.
നിങ്ങൾക്ക് അവിടെയൊക്കെ ഏഷ്യായിരുന്നോ? ഇവിടെ തന്നെ. ആ ഹാ ഹാ ഭയങ്കര പൊട്ടിക്കലായിരുന്നല്ലേ?
വല്ലതും വേണോ നിനക്ക്?
വേണ്ട, എനിക്കൊന്നും വേണ്ട.
എന്നാ വാ പോകാം.
അപ്പൊ കണ്ടതിൽ സന്തോഷം.
Bye. Okay.
പേടിച്ചായിരുന്നോ?
പേടി ആ പേടിച്ചായിരുന്നു കുറച്ച്.
ആണോ? നിങ്ങളുടെ അടുത്തൊക്കെ വല്ല പ്രശ്നങ്ങളുണ്ടായോ?
ആ, ഇല്ല, ഞാൻ പെത്തിത്തിക്കലായിരുന്നു.
എവിടെയായിരുന്നു? അവിടെ കുഴപ്പമുണ്ടായില്ല. നമ്മുടെ അച്ഛന്മാരൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ കാണുന്നതാണ് അച്ഛൻ്റെ കടയെന്ന് പറയുന്നത്. നമ്മൾ മലയാളികളായിട്ടുള്ളവരും ഇന്ത്യക്കാരും എല്ലാവരും തന്നെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ വന്നിട്ടാണ് കൊന്തയും തിരിയും അതുപോലെ രൂപങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് പോകുന്നൊരു സ്ഥലമാണിത്. ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് നേരെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് നമ്മൾ കൊണ്ടുപോകുന്ന നമ്മുടെ ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ കുറച്ച് മലയാളികളെ കണ്ടത്. അവരുടെ യുദ്ധത്തിനെ കുറിച്ചുണ്ടായിരുന്ന ആ ഒരു ദിവസം ഉണ്ടായിരുന്ന അവരുടെ പേടിയും ഭയവും അതുപോലെ തന്നെ ഒരു നിഗമനവും കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും അച്ഛൻ്റെ കട കടയിലേക്ക് വരുന്ന വഴി പെട്ടെന്ന് വരാൻ പറ്റിയൊരു വഴി കാൽവരി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാൽവരി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവർക്കും അച്ഛൻ്റെ കടയിലേക്ക് വരാനായിട്ടുള്ളൊരു വഴി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത കാഴ്ചകളുമായിട്ട് നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. Thanks God.